Hello, good morning, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നൊരു ടോപ്പിക്കാണ് കേട്ടോ എടുക്കാൻ പോകുന്നത്. 10 ചോദ്യങ്ങളല്ല ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മൾ ഒഴിച്ചുകൂടാനാവാത്ത സാഹിത്യ പുരസ്കാരങ്ങൾ, അതാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് കൂടാതെ വരുന്ന സാഹിത്യ പുരസ്കാരങ്ങൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചെയ്യാം. 10 ചോദ്യങ്ങളുടെ രൂപത്തിൽ തന്നെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്യാറുള്ളതാണ് എഴുത്തച്ഛൻ പുരസ്കാരം. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ഒരു 3 വർഷം, ഓക്കെ, അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ക്ലാസ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എഴുത്തച്ഛൻ പുരസ്കാരമായിട്ട് ബന്ധപ്പെട്ട ഒറ്റ GK ക്വസ്റ്റ്യൻസും ഞാൻ പറയണില്ല, കാരണം ഒരുവിധം എല്ലാവർക്കും അറിയുന്നതാണ്. ഓക്കെ, ഇപ്പോൾ 5 ലക്ഷം രൂപയാണ് അതിൻ്റെ സമ്മാനത്തുക എന്ന് 1993-ലാണ് കൊടുത്തു തുടങ്ങിയത്. ആദ്യമായിട്ട് കൊടുത്തത്, ആദ്യമായിട്ട് ലഭിച്ചത് ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ്. ആദ്യമായിട്ട് കിട്ടിയ വനിത ബാലാമണിയമ്മയാണ്. ഇതൊക്കെ എപ്പോഴും നിങ്ങൾ റാങ്ക് ഫയൽ നോക്കിയാലും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ക്ലാസ് അത്രയും എന്താണ് നീട്ടിക്കൊണ്ടു പോകണ്ട വെച്ചിട്ട് പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയണുള്ളൂ. ഓക്കെ, അപ്പോൾ 2021 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് പി വത്സലയ്ക്കാണ്. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം നമ്മളിപ്പോൾ 2024-ലാണ് നിൽക്കുന്നത് എങ്കിലും പി വത്സല 2023 നവംബർ 21-ാം തീയതിയാണ് അന്തരിച്ചത്. അതുകൊണ്ട് വളരെയധികം പ്രധാനപ്പെട്ട, നമുക്ക് കൂടുതലും എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റിയൊരു ചോദ്യമാണ്. ഓക്കെ, 2021 എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആര് എന്നുള്ളൊരു ചോദ്യം പ്രതീക്ഷിക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ ഈ ഒരു വർഷം ഇമ്പോർട്ടൻ്റ് ആണ്. 2021 ആർക്കാണ്? പി വത്സലയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇനി 2022 എ സേതുമാധവനാണ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, സേതു അല്ലെങ്കിൽ എ സേതുമാധവനാണ് 2022 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇനി 2023 SK വസന്തനാണ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, കൃതി ഒന്നും പറയണില്ല, കാരണം എന്താണ്? സമഗ്ര സംഭാവനയ്ക്ക്, സാഹിത്യത്തിൽ സമഗ്ര സംഭാവനയ്ക്ക് കൊടുക്കുന്നതാണ് എഴുത്തച്ഛൻ പുരസ്കാരം. ഓക്കെ, അപ്പോൾ 2021 ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, പി വത്സല. അതുപോലെ തന്നെ 2022 എ സേതുമാധവൻ, 2023 SK Vasanthan. കിട്ടിയല്ലോ. നെക്സ്റ്റ് വള്ളത്തോൾ പുരസ്കാരമാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നമുക്ക് റാങ്ക് ഫയൽ ചെക്ക് ചെയ്യാം. ഓക്കെ, വള്ളത്തോൾ പുരസ്കാരം ഇപ്പോൾ അവസാനമായിട്ട് 2019 വരെ കൊടുത്തിട്ടുള്ളൂ, പിന്നീട് അങ്ങോട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ 2017 പ്രഭാവർമ്മയ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, 2017 പ്രഭാവർമ്മ, 2018 എം മുകുന്ദനാണ്, 2019 പോൾ സക്കറിയയ്ക്കാണ്. ഓക്കെ, അപ്പോൾ വള്ളത്തോൾ പുരസ്കാരം ഇപ്പോൾ അവസാനമായിട്ട് ലഭിച്ചിട്ടുള്ളത് ആർക്കാണ്? പോൾ സക്കറിയ, 2019. ആ വർഷം ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇനി അടുത്തതാണ് വയലാർ പുരസ്കാരം. എപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്ന ഒരു ഏരിയ ആണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ വയലാർ പുരസ്കാരം ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. 2022 വയലാർ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് എസ് ഹരീഷാണ്. ഓക്കെ, എസ് ഹരീഷിനാണ് 2022 വയലാർ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇതൊക്കെ കൃതികൾക്കൊക്കെ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എസ് ഹരീഷിൻ്റെ ഏത് കൃതിക്കാന്ന് ചോദിച്ചാൽ മീശ എന്ന കൃതിക്കാണ്. ഓക്കെ, അപ്പോൾ 2022 വയലാർ പുരസ്കാരം എസ് ഹരീഷാണ്, അദ്ദേഹത്തിൻ്റെ മീശ എന്ന കൃതിക്കാണ് ലഭിച്ചിട്ടുള്ളത്.
ഇനി 2023, ഇതാണ് കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. എന്നാൽ 22 നമ്മളൊന്ന് പഠിക്കുക. 22 ആ സമയത്തൊക്കെ പരീക്ഷകൾ ഒരുപാട് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 23-ലെ വയലാർ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ശ്രീകുമാരൻ തമ്പിക്കാണ്. ഓക്കെ, ജീവിതം ഒരു പെൻഡുലം എന്നതാണ് അദ്ദേഹത്തിന്റെ കൃതി. ഓക്കെ, ജീവിതം ഒരു പെൻഡുലം, അത് കൃതി എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അദ്ദേഹത്തിന്റെ ആത്മകഥയും അതാണ്, അതിനാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 2023-ലെ വയലാർ പുരസ്കാരം ശ്രീകുമാരൻ തമ്പിക്കാണ്. അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫി ആയിട്ടുള്ള ജീവിതം ഒരു പെൻഡുലം എന്ന ഓട്ടോബയോഗ്രഫിക്കാണ് അദ്ദേഹത്തിന് ഈ ഒരു അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി അതേപോലെ തന്നെ എപ്പോഴും റിപ്പീറ്റ് ചെയ്യാറുള്ളതാണ് ഓടക്കുഴൽ പുരസ്കാരം. ഓക്കെ, ഓടക്കുഴൽ പുരസ്കാരം 2021-ൽ ലഭിച്ചിട്ടുള്ളത് സാറ ജോസഫാണ്. ബുധിനി എന്നതാണ് കൃതി. ഓക്കെ, സാറ ജോസഫിന്റെ ബുധിനി എന്നാണ് കേട്ടോ, ബുധനിയല്ല ബുധിനിയാണ്. അപ്പോൾ ബുധിനി എന്ന കൃതിക്കാണ് 2021-ൽ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇത് ഒരുപാട് തവണ ആ സമയത്ത് ആനുകാലിക ചോദ്യങ്ങളിൽ വന്നിട്ടുള്ളതാണ്. ഓക്കെ, ഇനി 2022-ല് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് അംബികാസുതൻ മങ്ങാട് പ്രാണവായു എന്ന കൃതിക്കാണ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, ഓടക്കുഴൽ പുരസ്കാരം 2022-ല് അർഹത ആർക്കാണ് അർഹനായിട്ടുള്ളത്? അംബികാസുതൻ മങ്ങാടാണ്. കൃതി പ്രാണവായു. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, കൃതി അടക്കം എടുത്തു ചോദിക്കുന്നുണ്ട്. ഇനി 2023-ല് ഇപ്പം പ്രധാനപ്പെട്ടതാണ് PN ഗോപികൃഷ്ണനാണ്. ഓക്കെ, ഓടക്കുഴൽ പുരസ്കാരം 2023-ല് PN ഗോപികൃഷ്ണനാണ് ലഭിച്ചിട്ടുള്ളത്. കവിത മാംസഭോജിയാണ് എന്നൊരു കവിതാ സമാഹാരത്തിനാണ് അദ്ദേഹത്തിന് അത് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, PN Gopikrishnan. അപ്പം നമ്മുടെ ഓടക്കുഴലൊക്കെ കൃഷ്ണനല്ലേ കൊണ്ടെടുക്കുക, അപ്പം അങ്ങനെ വെച്ച് കണക്ട് ചെയ്യാം. PN ഗോപികൃഷ്ണനാണ് 2023 കേട്ടോ, വർഷം 2023 ലഭിച്ചിട്ടുള്ളത്. കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് അദ്ദേഹത്തിന് അത് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, ഏതാണ്? ഓടക്കുഴൽ പുരസ്കാരം. ഇനി അടുത്തത് മുട്ടത്ത് വർക്കി പുരസ്കാരം 19 വരെ തന്നെ കൊടുത്തിട്ടുള്ളൂ. 18-ൽ കിട്ടിയിട്ടുള്ളത് KR മീരയ്ക്കാണ്. 2019-ല് ബെന്യാമിനാണ് കിട്ടിയിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, പിന്നെ അപ്ഡേറ്റുകളൊന്നും വന്നിട്ടില്ല, പിന്നെ അങ്ങനെ കൊടുത്തിട്ടില്ല. ഓക്കെ, 2018 KR Meera, 2019 Benyamin. ഇനി അടുത്തത് ഹരിവരാസനം പുരസ്കാരം എപ്പോഴും ചോദിക്കുന്നതാണ്. 2022-ൽ ലഭിച്ചിട്ടുള്ളത് ആലപ്പി രംഗനാഥനായിരുന്നു. ഓക്കെ, 2022-ല് ആലപ്പി രംഗനാഥനാണ് ഹരിവരാസന പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. 2023-ല് ശ്രീകുമാരൻ തമ്പിക്ക് ലഭിച്ചു. 2023-ല് ഹരിവരാസനം പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ശ്രീകുമാരൻ തമ്പി. ഇനി ഏറ്റവും ഇമ്പോർട്ടൻറ്റ് 2024 ഈ വർഷത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ്, ആദ്യമായിട്ടാണ് നമ്മൾ 2024-ന്റെ ഒരു കാര്യം പറയണത് അല്ലേ. PK വീരമണിദാസനാണ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, ഹരിവരാസനം പുരസ്കാരം 2024 PK Veeramanidasan. എന്തായാലും ഉറപ്പാണ് കേട്ടോ ഈ ഒരു ക്വസ്റ്റ്യൻ. ഓക്കെ, PK Veeramanidasan വിട്ടുകളയരുത്, ഈ ഒരു ക്ലാസ് തന്നെ വിട്ടുകളയരുത് കേട്ടോ.
ഇനി അടുത്തത് പത്മപ്രഭ പുരസ്കാരമാണ്. 2020 ശ്രീകുമാരൻ തമ്പിക്ക് തന്നെയാണ് പത്മപ്രഭ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ശ്രീകുമാരൻ തമ്പിനെ ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, 2023 സുഭാഷ് ചന്ദ്രനാണ് ലഭിച്ചിട്ടുള്ളത്. പിന്നെ റീസെൻ്റ് ആയിട്ട് ഇപ്പോൾ ഈ വർഷം കിട്ടിയിട്ടുള്ളത് റഫീഖ് അഹമ്മദ്. നമ്മുടെ 10 ചോദ്യങ്ങൾ വെച്ച് നമ്മൾ ഇടാറുണ്ടല്ലോ, അതിൽ ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, ഓർക്കുന്നുണ്ടാവും എന്ന് വിചാരിക്കണം. ഓക്കെ, 2024 പത്മപ്രഭ പുരസ്കാരം ആർക്കാണ്? റഫീഖ് അഹമ്മദ്. നമ്മൾ എടുത്തു പറഞ്ഞിട്ടുള്ളതാട്ടോ, ഈ 10 ചോദ്യങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്നു ഏതോ ഒരു ക്ലാസ്സിൽ. ഓക്കെ, അപ്പോൾ 2024 പത്മപ്രഭ പുരസ്കാരം റഫീഖ് അഹമ്മദ്, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇനി അടുത്തത് മാതൃഭൂമി സാഹിത്യ പുരസ്കാരമാണ്. 2020 മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് കെ സച്ചിദാനന്ദനാണ്. ഓക്കെ, കെ സച്ചിദാനന്ദനാണ് 2020 മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. 22 എ സേതുമാധവനാണ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, എ സേതുമാധവന് നമ്മുടെ എഴുത്തച്ഛൻ പുരസ്കാരവും ഈ ഒരു 2022 ലഭിച്ചിട്ടുള്ളത് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ ബഷീർ സ്മാരക പുരസ്കാരമാണ്. 2023 എം മുകുന്ദനാണ് കിട്ടിയിട്ടുള്ളത്. ഇതൊരു തവണ ചോദിച്ചു കണ്ടിട്ടുണ്ട് കേട്ടോ. നൃത്തം ചെയ്യുന്ന കുടകൾ എന്ന കൃതിക്കാണ് ലഭിച്ചിട്ടുള്ളത് ബഷീർ സ്മാരക പുരസ്കാരം. നൃത്തം ചെയ്യുന്ന കുടകൾ ഇതാരുടെ കൃതിയാണെന്ന് ചോദിച്ചു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. Okay, M Mukundan. Okay, 2023 Basheer സ്മാരക പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദന്. നൃത്തം ചെയ്യുന്ന കുടകൾ എന്നതാണ് കൃതി. 2024 ലഭിച്ചിട്ടുള്ളത് ഇ സന്തോഷ് കുമാറാണ്. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നാരകങ്ങളുടെ ഉപമ എന്ന കൃതിക്കാണ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, 2024 ബഷീർ പുരസ്കാരം ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? ഇ സന്തോഷ് കുമാർ. കൃതി ഏതായിരുന്നു? നാരകങ്ങളുടെ ഉപമ. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്. ബഷീർ സ്മാരക പുരസ്കാരമാണ്. ഓക്കെ, ഇനി പി കേശവദേവ് സാഹിത്യ പുരസ്കാരം 2023 ലഭിച്ചിട്ടുള്ളത് ദേശമംഗലം രാമകൃഷ്ണനാണ്. പി കേശവദേവിൻ്റെ സാഹിത്യ പുരസ്കാരം 2023 ലഭിച്ചിട്ടുള്ളത് ദേശമംഗലം രാമകൃഷ്ണൻ. അതുപോലെ തന്നെ 2024 ലഭിച്ചിട്ടുള്ളത് അടൂരിനാണ്. ഓക്കെ, പി കേശവദേവ് സാഹിത്യ പുരസ്കാരം 2024 ആർക്കാണ് ലഭിച്ചത്? അടൂരിനാണ്. ഇനി മലയാറ്റൂർ പുരസ്കാരമാണ്. 2023 മലയാറ്റൂർ പുരസ്കാരം സാറ ജോസഫിനാണ്. എസ്തേർ എന്ന കൃതിക്കാണ് ലഭിച്ചിട്ടുള്ളത് 2023. 24 ലഭിച്ചിട്ടുള്ളത് MV Janardhanan. Okay, Malayattoor പുരസ്കാരം 2024 MV ജനാർദ്ദനനാണ് ലഭിച്ചിട്ടുള്ളത്. പെരുമലയൻ എന്ന കൃതിക്കാണ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് ചിലപ്പോൾ ഇങ്ങനെ ചോദിച്ചിട്ടില്ല എങ്കിലും ഇപ്പോൾ പെരുമലയൻ എന്ന കൃതി എഴുതിയത് ആര്? ഓക്കെ, അങ്ങനെ വന്ന് ചോദിക്കാം. MV ജനാർദ്ദനനാണ്. ഓക്കെ, 2024 റീസെൻ്റ് ആണ് കേട്ടോ, അതുകൊണ്ട് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത്രയും സാഹിത്യ പുരസ്കാരങ്ങളാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഇതിൽ കൂടുതൽ കുറച്ചും കൂടി സാഹിത്യ പുരസ്കാരങ്ങളൊക്കെ നമ്മൾ ഓർത്ത് വെക്കണം. അത് നമുക്ക് അടുത്ത പാർട്ടായിട്ട് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാം കൂടി ആകുമ്പോൾ അത് ഓർത്തിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇന്ന് തന്നെ നല്ല രീതിയിൽ പഠിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.